ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, 1 മിനിറ്റ്, ഒരു സെക്കൻഡ്. കുറച്ച് ചന്തൊക്കെ വേണ്ടേ? അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരിൽ ഉള്ള വെടിവെപ്പാണ്. ഞാൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതൊന്നല്ല, കുറേ കാലം മുന്നേ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. നമ്മൾ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, അതിൽ ഒരു തർക്കമില്ല. പക്ഷേ ഇതിൽ കുറേ രാഷ്ട്രീയ കളികൾ ഉണ്ടോ എന്നൊരു ചെറിയൊരു സംശയമുണ്ട്. ചെറുതല്ല, വലുതായിട്ടൊരു സംശയമുണ്ട്. പക്ഷേ എന്നാൽ കൂടി നമ്മൾ നമ്മളുടെ രാജ്യത്തിനെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. നമ്മളുടെ ചിന്തകളെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. നമ്മളുടെ രാഷ്ട്രീയ ചിന്തകളും നമ്മളുടെ രാഷ്ട്രീയ തത്വചിന്തമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു ഇതായിരിക്കണം. എന്നാൽ കൂടിയും ഇത്രയധികം ആൾക്കാരെ കൊന്നത് ഒരു സങ്കടം. 2 ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. സത്യമായിട്ട് എനിക്ക് ഉറക്കം തീരെയില്ല. മോള് പോയ പിന്നെ തീരെ ഉറക്കമില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ മുതൽ വളരെ വിഷമം തോന്നി. വെറുതെ ആളുകളെ കൊല്ലരുത്, നിങ്ങളെ കൊല്ലരുത്. ആരെയും ആരെയും കൊല്ലരുത്. എല്ലാവരും എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കുക.
പറയാൻ പറ്റിയില്ല, ഒന്നും പറയാൻ പറ്റില്ല, സോറി. പക്ഷേ ഞാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാൻ അനുവദിക്കണം. പാകിസ്ഥാൻ അവർ അവരുടെ സോണിൽ ജീവിക്കട്ടെ, നമ്മൾ നമ്മുടെ സോണിൽ ജീവിക്കണം. പക്ഷെ ഒരാളെ കൊല്ലരുത്, അതാണ്. ഒന്നും പറയാൻ പറ്റില്ല. കുറേ പറയണമെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് അണിഞ്ഞൊരുങ്ങി വന്നതാണ്, പക്ഷെ കാര്യമുണ്ടായില്ല. പക്ഷെ സാരമില്ല, എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. പക്ഷെ ഒരു കാര്യം ആലോചിച്ചു, നമുക്ക് നമ്മുടേതായിട്ട് ഒന്നുമില്ല, നമ്മുടെ ഭൂമിയോ ഒന്നുമില്ല. 6 അടി മണ്ണ്, അതും ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ ആയി, അത്രയേ ഉള്ളൂ. നമുക്കൊന്നുമില്ല, അത്ര ആലോചിച്ചാൽ മതി. എല്ലാം വെട്ടിപ്പിടിക്കണം, എല്ലാം കരസ്ഥമാക്കണം എന്നുള്ള ഒരു ആഗ്രഹങ്ങളൊന്നും ഒരു കാര്യമില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾക്ക് നമ്മുടേതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, സന്തോഷിപ്പിക്കുക, ആഹാരം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, വിശപ്പ് ഉള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. കാക്കയായാലും പൂച്ചയായാലും പട്ടിയായാലും എന്തായാലും അവരെയൊക്കെ സന്തോഷിപ്പിക്കുക, സന്തോഷിപ്പിക്കുക. Tata bye bye. ഉമ്മ.